ആയിരിക്കാൻ ദൈവമായ കർത്താവ് സഹായിച്ചു. അദ്ദേഹം അമേരിക്കയിൽ വന്നതിന് ശേഷം കർത്താവിന്റെ വേലയിൽ ഇന്ത്യയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ശുഷ്കാന്തിയോടുകൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസനാണ് പാസ്റ്റർ സി.വി. ആൻഡ്രൂസ് അവർ. ഒരു ദിവസം പോലും മെനക്കേടില്ലാതെ ദിവസം തോറും കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വളരെ അധ്വാനിക്കുന്നതായ ഒരു അനുഗ്രഹീതനായ ദൈവദാസനാണ്. ഞങ്ങൾ രാവിലെ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ എടുക്കുന്ന എന്റെ ഫോണാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ആ ഫോണിനകത്ത് ഇന്ന് ആൻഡ്രൂസ് പാസ്റ്റർ പരിപാടി അല്ലെങ്കിൽ പ്രസംഗങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോട്ട് ചെയ്യും. പിന്നെ സമയമുണ്ടെങ്കിൽ ഞാൻ ചിലതിനൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബൈബിൾ കമന്ററി എന്ന് പറയുന്നത് വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒന്നാണ്. ഞാൻ അതിൽ കയറുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അനുഗ്രഹീതനായ ദൈവദാസന് ഈ ഒരു അവാർഡ് കൊടുക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ദൈവമായ കർത്താവ് ആ ദൈവദാസനെയും കുഞ്ഞുങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അവാർഡ് അദ്ദേഹത്തിന് നൽകുവാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി അവാർഡ് കർത്താവിന്റെ ദാസൻ പാസ്റ്റർ രവി മാമൻ അത് വായിക്കുന്നതായിരിക്കും.
This award is proudly presented to Pastor C.V. Andrews for your hard work and your outstanding contributions in writing and teaching the world, especially through online media. Your works created a positive impact in the Indian Christian community.
Pastor C V. Andrews അവർ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും മാനിച്ച് ഈ അവാർഡ് സമ്മാനിക്കുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന് സ്തോത്രം. എന്നെ ഇപ്രകാരം മാനിച്ചതിൽ, അതും പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട പാസ്റ്റർ കെ എം തങ്കച്ചൻ, 36 വർഷം ഓവർസിയറായിരുന്ന കർത്താവിന്റെ ദാസൻ, ഇത് എനിക്ക് നൽകുവാൻ തക്കവണ്ണം ലഭിച്ച സന്ദർഭത്തിനായി സ്തുതിക്കുന്നു. ഞാൻ നടത്തിയ ഓൺലൈൻ കമന്ററി cvandrewsbible.com ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളുടെ വ്യാഖ്യാനമാണ്. നമ്മൾ പുസ്തകങ്ങൾ ഞാൻ എടുത്തുകൊണ്ട് വന്ന് വായിക്കാറില്ല. എന്നാൽ എന്റെ കമന്ററി എന്ന് പറയുന്നത് നിങ്ങളുടെ പോക്കറ്റിലുണ്ട്. നിങ്ങളുടെ ടെലിഫോൺ എടുത്താൽ ഈ 66 പുസ്തകത്തിന്റെയും വ്യാഖ്യാനം നിങ്ങളുടെ കയ്യിലുണ്ട്. ആ നിലയിൽ ചെയ്യാൻ തക്ക ദൈവം എനിക്ക് ആ കഠിനാധ്വാനം ചെയ്യുവാൻ ദൈവം സഹായിച്ചു. ഇനി എത്ര ആയുഷ്കാലം എനിക്കുണ്ടെന്ന് അറിയത്തില്ല. ഞാൻ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒന്ന് കൈമാറാൻ തക്കണം തീരുമാനിച്ച് ക്രമീകരിച്ച ബൈബിൾ കമന്ററിയാണ്. നിങ്ങൾ സമയം കൊണ്ട് നോക്കുക, cvandrewsbible.com.